ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ,
നീ ഒന്നും പണയണ്ട.
ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
സ്വാഭാവികം.
ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ കുറ്റം.
നമ്മള്
നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളെ നമുക്ക് ചിലപ്പോൾ പറിച്ചു മാറ്റേണ്ടി വരും. അതിനല്ലേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഇത് തന്നെ നമ്മൾ എത്രയോ കുട്ടികളെ, എന്താണ് ഇപ്പോൾ പാർവതി അഭിനയിച്ചൊരു സിനിമ തന്നെയല്ലേ, ആസിഡ് അറ്റാക്കിൻ്റെ ഇത്. പിന്നെ എത്ര പുരുഷന്മാരാണ് ഒരു നാൽപ്പതുകളിലും മുപ്പതുകളിലും ഒക്കെയുള്ള പുരുഷന്മാർ എത്രയോ പേരാണ് ഈ ഭാര്യയെ കൊല്ലുന്നത്, ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്നുള്ളതിനെ പറ്റി കൊല്ലുന്നത്.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
അവൾക്കൊരു ഒരു ദാമ്പത്യത്തിനകത്തൊരു സേ ഇല്ലാതെ വരുമ്പോഴാണ് അവൾക്കൊരു സംസാര സ്വാതന്ത്ര്യമോ സഞ്ചാര സ്വാതന്ത്ര്യമോ ചിന്താ സ്വാതന്ത്ര്യമോ ആവിഷ്കാര സ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ്.
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
അതിപ്പോ രാജ്യത്തിനകത്താണെങ്കിൽ വിപ്ലവം ഉണ്ടാകുന്നത് പോലെ ദാമ്പത്യത്തിനകത്തുണ്ടാവും.
ക്യൂബയിലായാലും കുടുംബത്തിലായാലും വിപ്ലവം നടന്ന ചോര വീഴും.
தப்பு நடக்கணும், ஆனால் அதை நாங்கள் மட்டும்தான் பண்ணணும்.